നമസ്തേ. വർഷഫലമാണ് 1200-ാം ആണ്ട് വർഷഫലം. അതായത് 2024 ഓഗസ്റ്റ് 17 മുതൽ 2025 ഓഗസ്റ്റ് 16 വരെയുള്ള സമയം. അപ്പോൾ ഈ വീഡിയോയിൽ ധനുക്കൂറ് മുതൽ മീനക്കൂറ് വരെയുള്ളതാണ്. അതായത് മൂലം നക്ഷത്രം മുതൽ രേവതി നക്ഷത്രം വരെയുള്ളവരുടെ കാര്യങ്ങളാണ് ഉള്ളത്. ആദ്യം ധനുക്കൂറുകാരുടെ അടുത്ത ഒരു വർഷത്തെ ഫലം. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. അവർക്ക് മംഗളകാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള സമയമാണ്. ധാർമ്മിക കാര്യങ്ങളിൽ താല്പര്യം, ശത്രുക്കൾ മൂലം രോഗങ്ങൾ മൂലം മനോവിഷങ്ങൾ അനുഭവിക്കുന്ന അടുത്ത ഒരു വർഷമാണ്. ധനച്ചിലവ് വർദ്ധിക്കും. തൊഴിലിൽ വളരെ ശ്രദ്ധിക്കുക. മേലാധികാരികളോട് ഇടപഴകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. സസ്പെൻഷൻ, ദൂരദേശത്തേക്കുള്ള സഞ്ചാരം ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. മറ്റുള്ളവരിൽ നിന്ന് വഞ്ചനാപരമായ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരും. മാതാപിതാക്കൾക്ക് അത്ര അനുകൂലമല്ല. സഹോദര ഗുണം ഒക്കെ ഉള്ള സമയമാണ്. ധാർമ്മിക കാര്യങ്ങളിൽ താല്പര്യം തോന്നാവുന്ന സമയമാണ്. പക്ഷേ ജീവിത പ്രതിസന്ധികൾ ഈ ആത്മീയ കാര്യങ്ങളിലേക്കുള്ള താല്പര്യം തോന്നാമെങ്കിലും അവിടേക്കുള്ള പോക്കൊക്കെ കുറയ്ക്കും. വീടിന് ജപ്തി പോലെയുള്ള കാര്യങ്ങളോ നാശമോ ഒക്കെ സംഭവിക്കാവുന്ന സമയമാണ് അടുത്ത ഒരു വർഷം. ഇനി അടുത്തത് മകരക്കൂറുകാരുടെ കാര്യമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയാണ് മകരക്കൂറ്. അവർക്ക് അടുത്ത ഒരു വർഷം ഉറ്റവരൊക്കെ ആയിട്ട് കലഹങ്ങൾ, ശത്രുപീഡകൾ വർദ്ധിക്കുക, മനസ്സിനെപ്പോഴും ഒരു ചഞ്ചലത വർദ്ധിക്കുന്ന സമയമാണ്. സന്താനങ്ങളൊക്കെ ആയിട്ട് ജീവിത പങ്കാളിയൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. ഉദരപീഡകൾ, ശിരോരോഗങ്ങൾ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് അലട്ടാം. ഭക്ഷണ രുചിക്കുറവ്, നിദ്രാക്കുറവ്, വ്യവസായങ്ങൾ നടത്തുന്നവർക്ക് അതിലൊരു ഹാനി ഇതൊക്കെ വരാം. മേലാധികാരികളൊക്കെ ആയിട്ടുള്ള വാക്ക് തർക്കങ്ങൾ, പൊതുവേ പറഞ്ഞാൽ അവർ ചെയ്തിട്ടുള്ള ദുഷ്കർമ്മ ഫലത്തിൻ്റെ അനുഭവം അടുത്ത ഒരു വർഷം അവർക്ക് അനുഭവിക്കേണ്ടി വരും. വർഷമധ്യത്തോടു കൂടി ചെവി സംബന്ധമായ രോഗങ്ങൾ, കാര്യങ്ങളിൽ തടസ്സം, എപ്പോഴും ഒരു ഭയം ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. കൃഷിക്കാർക്ക് ഗുണമുള്ള സമയമാണ്. തൊഴിലിൽ ഒരു മേന്മക്കുറവും പിതൃസംബന്ധമായി എന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ് മകരക്കൂറുകാർക്ക് അടുത്ത ഒരു വർഷം. ഇനി അടുത്ത കുംഭക്കൂറുകാരുടെ അടുത്തൊരു വർഷം, അതായത് അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭക്കൂറ്. ഉന്നത വ്യക്തികളൊക്കെയായിട്ട് സമ്പർക്കം, കുടുംബ സൗഭാഗ്യം ഇതൊക്കെ ഉണ്ട് എങ്കിലും അഭിപ്രായ ഭിന്നതകളും കുടുംബത്തിൽ നിന്നുണ്ടാവും. അതൊക്കെ കരുതിയിരുന്ന് മുന്നോട്ട് പോവുക. വാക്ക് തർക്കങ്ങളിൽ നിന്ന് ഒഴിവാകുക. കാരണം വാക്ക് തർക്കങ്ങൾ അവർക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. ഉറക്കമില്ലായ്മ, ഉറ്റവരൊക്കെയായിട്ട് വാക്ക് തർക്കങ്ങൾ, ദേഷ്യം വർദ്ധിക്കുക, തൊഴിൽ സ്ഥാനമാറ്റം, മറ്റുള്ളവരുടെ പരിഹാസ്യത ഏൽക്കേണ്ടി വരിക, ഇങ്ങനെയൊക്കെയുള്ളൊരു സമയത്തിലൂടെയാണ് കുംഭക്കൂറുകാർക്ക് അടുത്തൊരു വർഷം. ഏപ്രിലിന് ശേഷം ഭരണാധികാരികളൊക്കെയായിട്ട് വാക്ക് തർക്കങ്ങളുണ്ടാകാം.
അങ്ങനത്തൊക്കെ ശ്രദ്ധിക്കുക. മംഗളകാര്യത്തിൽ പങ്കെടുക്കും. പ്രവർത്തന മേഖലയിൽ അംഗീകാരമൊക്കെ ലഭിക്കും. സന്തതികൾക്ക് തൊഴിൽ ഗുണമൊക്കെ കുംഭക്കൂറുകാർക്ക് ഉണ്ടാവും. ഉന്നത പദവികൾ ഒക്കെ ലഭിക്കാം. ധനച്ചിലവ് വർദ്ധിക്കാം. വിഷസംബന്ധമായി അല്ലെങ്കിൽ അഗ്നിസംബന്ധമായി എന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ വരാം. ത്വക്ക് രോഗങ്ങൾ, നേത്രരോഗങ്ങൾ ഇതൊക്കെ ഉണ്ടാകും. സർക്കാർ ശിക്ഷയും അനുഭവിക്കാൻ യോഗമുള്ള അടുത്ത ഒരു വർഷമാണെന്ന് മനസ്സിലാക്കി കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത മീനക്കൂറുകാരുടെ അടുത്തൊരു വർഷം, അതായത് പുരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതിയാണ് മീനക്കൂറ്. അവർക്ക് കുടുംബകാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നത, സന്താനങ്ങളുടെ ആരോഗ്യം അത്ര അനുകൂലമാകില്ല. പ്രവർത്തന മേഖലകളിൽ തടസ്സങ്ങൾ, അപകടങ്ങൾ, അസുഖങ്ങൾ എന്നിവ മൂലം മനോവിഷമങ്ങൾ, വസ്ത്രങ്ങൾക്ക് ആഭരണങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ധനം ചിലവ് ചെയ്യുക, ശത്രുക്കളൊക്കെ ആയിട്ട് വാക്ക് തർക്കങ്ങൾ, ഒരു വിഷാദ രോഗം ബാധിക്കുക, നിദ്രാഭംഗം ഉണ്ടാകുക, സാമ്പത്തിക മാന്ദ്യം അനുഭവിക്കുക, പ്രവർത്തികൾക്ക് അംഗീകാരം കുറയുക, നാൽക്കാലികൾക്ക് നാശം, ഇതൊക്കെ സംഭവിക്കാവുന്ന അടുത്ത ഒരു വർഷമാണ് മീനക്കൂറുകാർക്ക്. വർഷമധ്യത്തിന് ശേഷം സന്താന ഗുണമുണ്ടാവും, സന്താന ഭാഗ്യമുണ്ടാവും, കുടുംബസൗഖ്യവും മാതൃഗുണവും ഒക്കെ ഉണ്ടാകുമെങ്കിലും അപകടങ്ങൾ, മുറിവുകൾ ഒക്കെ ഉണ്ടാകും. സഞ്ചാരക്ലേശങ്ങളും വർദ്ധിക്കും. ഇത് അടുത്ത ഒരു വർഷത്തെ മീനക്കൂറ്, അതായത് മീനക്കൂറുകാരുടെ കാര്യമാണ്. അപ്പോൾ ഇത് ഒരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല എന്നറിഞ്ഞ് കേൾക്കുക. ഇത് നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ചാരവശാലുള്ള ഫലമാണ്, അതും മനസ്സിലാക്കുക. ഞാൻ അശ്വതി മുതൽ രേവതി വരെയുള്ള അവരുടെ കാര്യങ്ങൾ ഒറ്റ വീഡിയോയിലാക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് താല്പര്യമുള്ളവർ അത് കേൾക്കുക. ഓരോ നക്ഷത്രങ്ങളായിട്ടും അതും പറഞ്ഞിട്ടുണ്ട്, അത് കേൾക്കുക. അപ്പോൾ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. നമസ്തേ.